ഒരു കാര്യം നിവിൻ കൃഷ്ണനെ പോലുള്ള വക്കീൽമാർ അറിയേണ്ടതുണ്ട്. നിങ്ങൾ ഇന്ന് ഇവിടെ ഇരുന്ന് ഈ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാര് ക്രൈസ്തവരാണ്. എന്തുകൊണ്ടാണെന്നറിയാമോ? ക്രൈസ്തവ മിഷണറിമാർ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസം തന്നതുകൊണ്ടാണ്. ഇല്ലേ നിങ്ങൾ ഇപ്പോഴും കോണകമുടുത്ത് തെരുവിലൂടെ നടക്കാനേ നിങ്ങൾക്ക് അവകാശം ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ നിങ്ങൾക്കറിയാം, 1934-ൽ ശിവരാമൻ എന്ന് പറയുന്നതായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഇവിടെ നമ്മുടെ ഒറ്റപ്പാലം എന്ന് പറയുന്ന സ്ഥലത്ത് ഉപ്പെന്ന് പോയി ഉച്ചരിച്ചത് കൊണ്ട് അവനെ തല്ലിക്കൊന്ന ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ട് 34-ൽ. അധികകാലമായില്ല, ഒരു നൂറ്റാണ്ട് പോലും ആയിട്ടില്ല നിവിനെ. കാരണം എന്താണ്? അങ്ങനെയുള്ള ആളുകൾക്ക് പുളിച്ചേടത്തുനിന്ന് മാത്രമേ ഉച്ചരിക്കാനായിട്ട് ഉപ്പെന്ന് പറയാൻ അവകാശമില്ലായിരുന്നു. മാറുമറയ്ക്കാൻ നിങ്ങൾക്ക് അവകാശമില്ലായിരുന്നു എന്നുള്ള വളരെ കറക്റ്റാണ്. അത് തന്നെയല്ല, ബഹുഭാര്യത്വം മാത്രമല്ലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, ബഹുഭർത്തൃത്വമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പത്തപ്പന്റെ മക്കളെന്നാണ് ഇവിടെ പലരെയും വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾക്ക് മാറ്റം വരുത്തിയിട്ട് ഇവിടെ ജീവൻ നൽകി, ഒരു സാമൂഹ്യ പരിവർത്തനം നൽകി, വിദ്യാഭ്യാസം നൽകി, ലോകത്തിന്റെ മുമ്പാകെ തന്നെ ഉയർന്നു നിൽക്കത്തക്കവണ്ണം മലയാളികളെയും ഇന്ത്യക്കാരെയും വളർത്തിയെടുക്കുന്നതിൽ അഹോരാത്രം അധ്വാനിച്ചിട്ടുള്ളത് ആരെന്ന് ചോദിച്ചാൽ നിങ്ങളെ ന്യൂനപക്ഷം എന്ന് വിളിക്കുന്നതായിട്ടുള്ള ഈ ക്രിസ്തീയ സമൂഹമാണ്. നമുക്ക് എടുത്തു നോക്കാം. നിങ്ങളൊരു 20 കോളേജുകൾ എടുക്കും, ഇന്ത്യയുടെ 20 കോളേജുകൾ നിങ്ങൾ എടുത്തിട്ട് പറ ഏത് കോളേജുകളാണ് ഉന്നതിയിൽ നിൽക്കുന്നതെന്ന്. എന്തുകൊണ്ടാണ്? സമർപ്പിതരായിട്ടുള്ള സന്യസ്തരായിട്ടുള്ള അച്ഛന്മാരും സിസ്റ്റേഴ്സും ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ്. അവര് അവരുടെ കുടുംബത്തെക്കാൾ അവരുടെ നാടിനേക്കാൾ പാവപ്പെട്ട ജനത്തെ സ്നേഹിച്ച് അവരെ ഏതെല്ലാം തരത്തിൽ ഉന്നതിയിലേക്ക് കൊണ്ടുവരാമെന്ന് ആഗ്രഹിച്ച് അതിനു വേണ്ടിയിട്ട് അഹോരാത്രം അധ്വാനിക്കുകയാണ്. പ്രതിഫലം വാങ്ങിക്കൊണ്ടല്ല. അവർ വാങ്ങിക്കുന്ന ഒന്നും തന്നെ അവരുടെ പോക്കറ്റിലേക്കല്ല അവരിടുന്നത്, അത് സമൂഹത്തിന് വേണ്ടി വീണ്ടും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറയും വിദേശ പണങ്ങൾ വരുന്നുണ്ട്. ഇവിടെ വിദേശ പണം എത്ര വരുന്നെന്നുള്ളത്, ആർക്കാ വരുന്നെന്നുള്ളതും ഈ അടുത്ത സമയത്തൊക്കെ നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. ആർക്കാ കൂടുതൽ കിട്ടുന്നത്, ആരാത് ചെലവഴിക്കുന്നത്, ആർക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നത്? എന്നാൽ ക്രൈസ്തവർക്ക് ഏതെങ്കിലും സുമനസ്സുകൾ കൊടുക്കുന്നത് അതെല്ലാം തന്നെ സമൂഹത്തിന്റെ സമൂലമായ വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും കൂടെ നിങ്ങൾ അറിയണം. അതുകൊണ്ട് സംഘപരിവാറിന്റെ തെറ്റായ ഒരു ധാരണ ഞങ്ങളുടെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ ഉദ്യോഗം എന്ന് പറയുന്നത് മതപരിവർത്തനം. ഞാൻ ചോദിക്കട്ടെ നിബിനെ, എന്താ ഈ മതപരിവർത്തനം എന്ന് നിങ്ങൾ പറയുന്നത്? ഇപ്പോൾ ആരോപിച്ചിരിക്കുന്ന രണ്ട് കുറ്റങ്ങളാണല്ലോ സിസ്റ്റേഴ്സിനെ കുറിച്ച്. ഒന്ന് മനുഷ്യക്കടത്തും മറ്റൊന്ന് മതപരിവർത്തനവും. അതിന് രണ്ടിനെ കുറിച്ചൊന്ന് വിശദമാക്കിയിട്ട് അടുത്ത ആളിലേക്ക് പോവാം. ഒന്ന് ചിന്തിക്കുക, മതം എന്ന് പറയുന്നത് ദൈവത്തെ അന്വേഷിക്കാനുള്ള മാർഗമാണ്. എന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്നതും ഞങ്ങൾ പ്രചരിപ്പിക്കുന്നതും എന്താണെന്നറിയാമോ? ദൈവം മനുഷ്യനെ അന്വേഷിച്ചു വന്നു. നാം ദൈവത്തെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ കണ്ടെത്താൻ കഴിയുകയില്ല. എന്നാൽ ദൈവം നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, വിലയേറിയ മനുഷ്യൻ, അവൻ ദൈവത്തിൽ നിന്ന് അകന്നു പോയപ്പോൾ അവനെ അന്വേഷിച്ച് അവനെ കണ്ടെത്തി അവനൊരു ജീവൻ കൊടുക്കുവാൻ, സമൃദ്ധിയായ ജീവൻ കൊടുക്കുവാൻ വന്ന യേശു ക്രിസ്തുവിന്റെ സ്നേഹം, ആ സ്നേഹത്തെയാണ് ഞങ്ങൾ പങ്കുവെക്കുന്നത്. ആ സ്നേഹത്തിൽ കൂടെ മറ്റുള്ളവരെ ആശ്ലേഷിക്കുകയാണ്, അവരെ ഞങ്ങളെ നേടിയെടുക്കുകയാണ്. നേടുക എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതങ്ങളാക്കുകയാണ്. ഞാനൊരു ചെറിയ ഇതിനോട് ബന്ധപ്പെട്ടൊരു ചെറിയ സംഭവം പറഞ്ഞിട്ട് അടുത്തതിലേക്ക് പോകാം.
വേഗം വേഗം ഫാദർ.
ഒന്ന്, മദർ തെരേസ എന്ന് പറയുന്ന നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി ശശികല ടീച്ചറെ കള്ളി എന്ന് വിളിച്ച ആ മദർ തെരേസയുടെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു വലിയ ഭാഗ്യം, മഹാഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. എന്റെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് അവിടെ കാലിക്കറ്റ് എന്ന് പറയുന്നതായിട്ടുള്ള സ്ഥലത്ത് കുഷ്ഠരോഗ ആശുപത്രിയിൽ അവിടെ ചെല്ലുന്ന സമയത്ത് കാണുന്ന കാഴ്ച, ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെല്ലുന്ന കാഴ്ച, ഞങ്ങൾ ചെല്ലുമെന്ന് അറിയിച്ചു, ഞാനും എൻ്റെ സീനിയറും കൂടെ. രണ്ട് സിസ്റ്റേഴ്സ് വളരെ വളരെ ആരോഗ്യ സുന്ദരികളും, നിങ്ങളുടെ ഒരു പക്ഷെങ്കിൽ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പിന്നെ അസിതയെ പോലൊക്കെ തന്നെ വളരെ കഴിവും പ്രാപ്തിയുള്ള രണ്ട് സിസ്റ്റേഴ്സ്, അവർ ഈ രോഗികളെയൊക്കെ പരിചരിക്കുന്നവരാ. അവരവിടെ ഗ്ലൗസുമായിട്ട് നിൽക്കുക. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളുടെ കൈകളിലേക്ക് ആ ഗ്ലൗസ് ഞങ്ങൾ ഇട്ടു, മാസ്ക് ഞങ്ങൾ ധരിച്ചു. എന്തിനാണെന്നറിയാമോ? അവിടെ അന്ന് രാവിലെ റോഡിൽ നിന്ന് കിട്ടിയ ഒരു വയോവൃദ്ധനായ മനുഷ്യൻ, അദ്ദേഹം മരിച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ടുവന്നിരിക്കുകയാണ്, കുളിപ്പിക്കാൻ കൊണ്ടുപോകണം. അതാണ് ഞങ്ങളുടെ ദൗത്യം. ഞങ്ങൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ നാറ്റം കൊണ്ട് അടുക്കാൻ കഴിയുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ഈ ഊരാന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, മുതുക്, അവിടെ നിന്ന് ഈ പുഴു ഇങ്ങനെ താഴോട്ട് വീഴുകയാണ്. വെള്ളം വലിച്ചിട്ട് പുഴു ഇങ്ങനെ താഴോട്ട് വീഴുകയാണ്. എനിക്ക് അടുക്കാൻ കഴിഞ്ഞില്ല, വാസ്തവം പറയാ. ഞാൻ അന്ന് വളരെ ചെറുപ്പമാണ്, അടുക്കാൻ കഴിഞ്ഞില്ല, എന്റെ സീനിയറിനും കഴിഞ്ഞില്ല. ഞങ്ങൾ രണ്ടുപേരും മാറി നിന്നപ്പോൾ യാതൊരു മടിയും കൂടാതെ, ഒരു ഗ്ലൗസ് പോലും ധരിക്കാതെ, ഒരു മാസ്കും വെക്കാതെ ഈ രണ്ട്, നമുക്ക് വേണമെങ്കിൽ അവയെ മാലാഖമാരെന്ന് വിളിക്കാം, അങ്ങനെയുള്ള രണ്ട് സിസ്റ്റേഴ്സ്, ആ മാലാഖമാര് ആ വയോവൃദ്ധനായിട്ടുള്ള മനുഷ്യന്റെ ബോഡി എടുത്ത് നേരെ കുളിമുറിയിലേക്ക്, കുളിപ്പിക്കേണ്ടുന്ന സ്ഥലത്തേക്ക് ഞങ്ങള് ഒരു 15 അടി അകലത്തിലാണ് അതിനെ അനുഗമിച്ചത്. അങ്ങനെയാണ് ഞങ്ങളുടെ സിസ്റ്റേഴ്സും ഞങ്ങളുടെ അച്ഛന്മാരും സേവനം ചെയ്യുന്നത്. നിങ്ങളത് മനസ്സിലാക്കണം. എന്തിനു വേണ്ടിയിട്ടാ? ഞങ്ങൾക്ക് ഓൾറെഡി ദൈവസ്നേഹം മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആ സ്നേഹം മറ്റുള്ളവരും കൂടെ അറിയണം. ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ എളിയവരിൽ നിങ്ങൾ ചെയ്യുന്നൊക്കെയും എനിക്കാവുന്നു ചെയ്തതെന്ന് കർത്താവായ ഈശോ തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഈശോയുടെ വാക്കുകൾ സാഫല്യത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ക്രിസ്തുവിനെ ഞങ്ങൾ ഓരോ മനുഷ്യരിലും കാണുന്നതുകൊണ്ടാണ് അവരെ ശുശ്രൂഷിക്കുന്നത്.
ശരി ശരി
അല്ലാതെ ഞങ്ങൾക്കിവിടെ മതപരിവർത്തനം നടത്തി റെക്കോർഡുകളിൽ പേരുണ്ടാക്കാനോ അല്ലെങ്കിൽ ആളുകളുടെ എണ്ണം തേയ്ക്കാനോ രാജ്യം പിടിച്ചെടുക്കാനോ ഒന്നും ഞങ്ങൾക്ക് ഒരു ഉദ്ദേശവുമില്ല എന്നുള്ള അഡ്വക്കേറ്റ് നിബിൻ കൃഷ്ണനെ പോലുള്ള എല്ലാ വാക്താക്കളും അറിയണം.
ശരി ശരി ശരി
ഓക്കെ, രണ്ടാമത്തെ കാര്യം പറഞ്ഞു, മനുഷ്യക്കടത്ത്. 18 വയസ്സും 19 വയസ്സും 21 വയസ്സുമുള്ള 4 പേരെയാണ് അന്ന് പോലീസ് അവിടെ ചോദ്യം ചെയ്തത്. ആരെ? റെയിൽവേ പോലീസ്. ആ പോലീസിനെ സംശയം തോന്നി, പോലീസിനല്ല, അവിടുത്തെ റെയിൽവേ TTക്ക്. TT ആരെ വിളിച്ചത്? ആരെ വിളിച്ചത്? നിങ്ങൾ എന്തുകൊണ്ടാ TTയെ പിരിച്ചുവിട്ടില്ല? എന്തുകൊണ്ട് അയാൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചില്ല?
ശരി
TT നിങ്ങളുടേതാണല്ലോ, റെയിൽവേ നിങ്ങളുടെയാണല്ലോ അല്ലേ? റെയിൽവേ നിങ്ങളുടെയാണെങ്കിൽ ആ TTക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കേണ്ട അത്യാവശ്യമില്ലായിരുന്നോ? അയാൾ ആരെ വിളിച്ചു വരുത്തിയത്? ബജരംഗ് ദൾ എന്ന് പറയുന്നതായിട്ടുള്ള ഈ ജ്യോതി ശർമ്മയെ പോലെയുള്ള ഭീകരവാദികളായിട്ടുള്ളവരെ.
ശരി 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 ക്ലിയർ ആണ്, ക്ലിയർ ആണ് ഫാദർ.
അവരാണ് വാസ്തവത്തിൽ ഇന്ത്യയുടെ ഭീകരവാദികൾ.
ഞാൻ അതുകൊണ്ട് മാത്രം ഇടപെടുകയാണ്.
മനുഷ്യരെ.